Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിനെ വിറപ്പിച്ച് Israel ഇൽ തീവ്ര ഓർത്തഡോക്സ് ജൂതന്മാരുടെ കൂറ്റൻ റാലി. Israel ഇന്റെ നിർബന്ധിത സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന നിയമം നിർമ്മിക്കാത്തതിനെതിരെയാണ് പ്രതിഷേധം നടന്നത്. Netanyahu വിന്റെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ഈ നിയമം. ജൂതഗ്രന്ഥങ്ങളുടെ പഠനത്തിനായി മുഴുവൻ സമയം സ്വയം സമർപ്പിക്കുന്നവരെ നിർബന്ധിത സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആവശ്യം. തീവ്ര ഓർത്തഡോക്സ് ജൂത വിഭാഗമാണ് ഇങ്ങനെ ജൂതഗ്രന്ഥങ്ങളുടെ പഠനത്തിനായി മുഴുവൻ സമയവും സ്വയം സമർപ്പിക്കുന്നവർ. ഈ അവകാശം ഉറപ്പു നൽകാമെന്ന് Netanyahu വിന്റെ വാഗ്ദാനമുണ്ടായിരുന്നു. ഇത് പാലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഭരണസഖ്യത്തിന്റെ പ്രധാന ഭാഗമായ രണ്ട് തീവ്ര ഓർത്തഡോക്സ് പാർട്ടികളുടെ ആഹ്വാനപ്രകാരം പ്രതിഷേധം നടന്നത്. സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് തീവ്ര ഓർത്തഡോക്സ് വിഭാഗങ്ങളിൽപ്പെടുന്ന ഷാസ് പാർട്ടിയിലെ മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചിരുന്നു. പാർട്ടി ഔദ്യോഗികമായി സഖ്യം വിട്ടില്ലെങ്കിലും മറ്റൊരു തീവ്ര ഓർത്തഡോക്സ് പാർട്ടിയായ യുണൈറ്റഡ് തോറ ഇതിനകം സർക്കാരിൽ നിന്നും സഖ്യത്തിൽ നിന്നും പുറത്തു പോവുകയും ചെയ്തു. മറ്റൊരു പാർട്ടി സെഫാർഡിക് ഷാസും പിന്തുണ പിൻവലിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിർബന്ധിത സൈനിക സേവനം യുവാക്കളുടെ മതവിശ്വാസം കുറയ്ക്കുമെന്നാണ് ചില തീവ്ര ഓർത്തഡോക്സ് വിഭാഗക്കാർ ആശങ്കപ്പെടുന്നത്. അതുകൊണ്ടാണ് അവർ നിയമത്തിൽ ഇളവ് ആവശ്യപ്പെടുന്നതും. Netanyahu വാഗ്ദാനം പാലിക്കാത്തതിൽ പ്രതിഷേധിച്ച് നടന്ന പ്രതിഷേധത്തിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. നിർബന്ധിത സൈനിക സേവനത്തെ അപലപിച്ചും Netanyahu വിനെ വിമർശിച്ചും നിയമം ആവശ്യപ്പെട്ടുമുള്ള പ്ലക്കാർഡുകൾ പിടിച്ചാണ് പ്രതിഷേധക്കാർ Jerusalem ഇലേക്കുള്ള പ്രധാന റോഡുകളിൽ മാർച്ച് നടത്തിയത്. ഇതിനിടെ പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാൻ വേണ്ടത്ര പോലീസുകാരുണ്ടായിരുന്നില്ലെന്ന ആരോപണവും ശക്തമാണ്. പണിതുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങളിലേക്ക് മുകളിലേക്ക് പ്രതിഷേധക്കാർ വലിഞ്ഞു കയറിയത് ഒരാളുടെ മരണത്തിനിടയാക്കിയിരുന്നു. ഇതും സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാകാൻ കാരണമായിട്ടുണ്ട്.
Subscribe to One India and never miss an update.